എൻ്റെ പേര് ആൻസി. ഞാൻ ചേർത്തലയിൽ പള്ളിക്കവലയിൽ നിന്ന് വരുന്നു. ഞാൻ ബി എസ് സി നേഴ്സാണ്. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ്. ഞാൻ ഉടമ്പടി എടുക്കാനുള്ള കാരണം എന്ന് വെച്ചാൽ എനിക്ക് കുവൈറ്റിലോട്ടുള്ള വിസ ആകുന്നുണ്ടായിരുന്നില്ല. ഞാൻ എൻ്റെ പരിസരത്തുള്ള ചേച്ചിമാരും കുറേ ബന്ധുക്കളും പറഞ്ഞു, നീ കൃപാസനത്തിൽ പോയി ഉടമ്പടി എടുക്ക്, നിനക്ക് വിസ പെട്ടെന്ന് തന്നെ വരും എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ അന്ന് പതിനൊന്ന് നാല് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് വീട്ടിൽ പോയിട്ട് ഞാൻ അധികം പ്രാർത്ഥിക്കുക അങ്ങനെയൊന്നും ഇല്ലായിരുന്നു. പിന്നെ ഒരു ദിവസം അച്ഛൻ്റെ യൂട്യൂബിൽ ധ്യാനം കണ്ടു. അന്ന് ധ്യാനത്തിൻ്റെ ഇടയ്ക്ക് ഞാൻ ഉറങ്ങിപ്പോയി, ഫുള്ളും കാണാനൊന്നും പറ്റിയില്ല. പിന്നെയും വിസ എല്ലാവർക്കും തന്നെ വിസ വന്നു, കുറച്ച് പേർക്ക് ഇനി വരാനുള്ളൂ. അത് കഴിഞ്ഞ് അച്ഛൻ പിന്നെ ഞാൻ ഉടമ്പ അടുത്ത ചൊവ്വാഴ്ച ദിവസം ഞാൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്തു. അന്ന് ഞാൻ ഫുൾ കരഞ്ഞ് പ്രാർത്ഥിച്ചു. വീട്ടിൽ വേറെ ആരും ഇല്ല ഉണ്ടായിരുന്നില്ല. അന്ന് തന്നെ അന്ന് അച്ഛൻ പറഞ്ഞു ഡേറ്റ് ഇട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. ഞാൻ അന്ന് തന്നെ ഇരുപതാം തീയതി ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. എൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു നാലഞ്ച് പേർക്ക് വിസ വരാനുണ്ടായിരുന്നു. അപ്പോൾ ഇരുപതാം തീയതി അന്നത്തെ ദിവസം തന്നെ എനിക്ക് വിസ വന്നു. അങ്ങനെ പിന്നെ അത് കഴിഞ്ഞു ഇമിഗ്രേഷൻ പ്രോസസ്സിങ് ഉണ്ടായിരുന്നു. അതിന് അതിനും താമസം വരുമെന്ന് പറഞ്ഞു. അത് ഞാൻ ഡേറ്റ് അച്ഛൻ പറഞ്ഞ പോലെ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു. അന്നും എനിക്ക് പെട്ടെന്ന് തന്നെ ആ ഡേറ്റിനുള്ളിൽ തന്നെ അന്നത്തെ ദിവസം തന്നെ എനിക്ക് ഇമിഗ്രേഷൻ പ്രോസസ്സിങ്ങും തന്നു. പിന്നെ ഞാൻ ജൂലൈ മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ മൂന്നാം തീയതിയാണ് ഞാൻ കുവൈറ്റിൽ അൽസീഫ് എന്ന് പറയുന്ന ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. മാതാവിനും തൃക്കുമാരനും ഒരായിരം നന്ദി. രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് എൻ്റെ വീട് പണി. എൻ്റെ പത്ത് വർഷമായിട്ട് എൻ്റെ ആഗ്രഹമായിരുന്നു വീട് പണിയണമെന്ന്. എനിക്ക് ജനിച്ചപ്പോൾ ബോധമുള്ളപ്പോൾ മുതൽ വീട് വീട് ഒരുവിധം കുഴപ്പമില്ലാത്ത വീടായിരുന്നു. ഓടിട്ട വീടാണ്, എപ്പോഴും ചോർച്ചയുണ്ടായിരുന്നു. ഒരിടയ്ക്ക് ഇവിടെ എന്തോ ഭൂമി കുലുക്ക അങ്ങനെ എന്തോ വന്ന സമയത്ത് വീട് ഫുള്ള് പൊട്ടിയിരിക്കുമായിരുന്നു. അപ്പോൾ വീട് പണിയണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. അങ്ങനെ ഞാൻ കുവൈറ്റിൽ നിന്നും ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ ഞങ്ങൾക്ക് ഗവൺമെൻറ്റിൻ്റെ വീടിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ ലിസ്റ്റിൽ ഞങ്ങളുടെ പേരായിരുന്നു ആദ്യം വന്നത്. പിന്നെ അവർ പറഞ്ഞു രണ്ടാമത്തെ ലിസ്റ്റ് ഇടുമെന്ന്. രണ്ടാമത്തെ ലിസ്റ്റ് ഇട്ടപ്പോൾ ലാസ്റ്റാണ് ഞങ്ങളുടെ പേര് വന്നത്. അപ്പോൾ ഞങ്ങൾ കിട്ടത്തില്ല എന്ന് വിചാരിച്ചു ഗവൺമെൻറ്റിൻ്റെ വീട്. പിന്നെ അത് കഴിഞ്ഞ് അങ്ങനെ ഞങ്ങൾ ഞാൻ ലോൺ എടുത്തു കുവൈറ്റിൽ നിന്ന്. കുവൈറ്റിൽ നിന്ന് ലോൺ എടുത്ത് അങ്ങനെ പത്ത് ലക്ഷം രൂപ അങ്ങനെ ലോൺ എടുത്തു. അങ്ങനെ വീട് പണിയാന്ന് തീരുമാനിച്ചു. അപ്പം ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു, മാതാവ് എന്താ കിട്ടാത്തത് വീട്, ഞാൻ ഉടമ്പടി എടുത്താണല്ലോ എന്ന്. എന്നിട്ട് ഞാൻ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഓൺലൈൻ ഉടമ്പടി എടുത്ത് കുറച്ച് ദിവസം കഴിഞ്ഞപ്പം പെട്ടെന്ന് ഞങ്ങൾക്ക് വീട് കിട്ടിയല്ല, നിങ്ങൾ വീട് പണിതോളാൻ പറഞ്ഞു. അവിടെ രണ്ട് വർഷമായിട്ടും വീടിന് ഇത് ഷീറ്റിട്ട് വെച്ച് വീട് കിട്ടിയിരിക്കുന്നവർക്ക് പോലും വീടില്ല. ഞങ്ങൾക്ക് മെമ്പർ ഞങ്ങളുടെ മെമ്പർ പറഞ്ഞു നിങ്ങൾക്ക് വീട് ആയിട്ടുണ്ട്, റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം രാവിലെ പണിക്കാർ വരുക കല്ലിടാനായിട്ട് പുതിയ വീട് പണിയാൻ. അപ്പം അപ്പം തന്നെ നിർത്തി അമ്മ അപ്പം തന്നെ പഞ്ചായത്തിൽ പോയി ഫോമും എല്ലാ കാര്യങ്ങളും ചെയ്തു. ഞങ്ങൾ ഇപ്പോൾ ഈ പ ഓഗസ്റ്റ് പതിനെട്ടാം തീയതി ഞങ്ങളുടെ വീടിൻ്റെ ഇതായിരുന്നു, പെരവാസ്തോലിയായിരുന്നു. പിന്നെ കുറേ അതിൽ കുറേ തടസ്സങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ മാതാവെല്ലാം സാധിച്ചു തന്നു. കുറേ നാളായിട്ട് അവിടെ വീട് പണി തീരാത്ത കുറേ പേരുണ്ടായിരുന്നു. അവർക്ക് കിട്ടാതെ ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ഒരുവിധം ഉറപ്പുള്ള വീടായിരുന്നു. ഞങ്ങൾക്കത് മാതാവും തിരുക്കുമാരനും വഴി സാധിച്ചു. ഒരായിരം നന്ദി. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, എൻ്റെ അനിയൻ ഭയങ്കര കുസൃതി, മീൻസ് അവൻ്റെ മെച്യൂരിറ്റി അനുസരിച്ച് അവൻ പ്രവർത്തിക്കില്ലായിരുന്നു. ഒരു ഉത്തരവാദിത്തം കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എൻ്റെ വീടിനെല്ലാം കഷ്ടപ്പെട്ടത് ഫുള്ളും അവനായിരുന്നു. ഞങ്ങളുടെ വീട് അത് അവൻ ഒരു ഉത്തരവാദിത്ത ബോധത്തോടെ എല്ലാ കാര്യങ്ങളും വീട്ടിലെ കാര്യങ്ങളും, അവൻ ഇലക്ട്രീഷ്യനാണ്, ഒരു വർക്ക് എല്ലാ കാര്യങ്ങളും അവനാണ് ചെയ്തത് വീട്ടിലെല്ലാം. പിന്നെ മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഞാൻ മൂന്ന് പ്രാവശ്യം ഒ ഇ ടി എഴുതി. ഞാനിപ്പോൾ കുവൈറ്റിലാണ് വർക്ക് ചെയ്യുന്നത്. മൂന്ന് പ്രാവശ്യം ഒ ഇ ടി എഴുതി. എഴുതിയിട്ടും എനിക്ക് ഞാൻ ജയിച്ചില്ല. പക്ഷെ എന്നാലും മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ അനുഭവിച്ചിട്ടുണ്ട് ഓരോ എക്സാമിലും. ഞാൻ എനിക്കറിയാമല്ലോ ഞാൻ സ്പീക്കിങ്ങിൽ എന്താ പറയുന്നത്, എപ്പോഴും റീഡിങ് എനിക്ക് പോകുന്നത്, ബാക്കിയെല്ലാ മൊഡ്യൂൾസും എനിക്ക് കിട്ടാറുണ്ട്. അപ്പം സാക്ഷ്യം ഞാൻ ഞാൻ എനിക്ക് അവിടെ നിന്നിട്ട് ഇങ്ങോട്ട് വന്ന് സാക്ഷ്യം പറയണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഞാൻ രണ്ട് വർഷം അവിടെ നിന്ന് ഇങ്ങോട്ട് പോന്നു കഴിഞ്ഞാണ് എൻ്റെ മാരേജിനും വീടിനും വേണ്ടി, വീടിൻ്റെ പണിക്കും കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് എത്താൻ വേണ്ടി ഇരിക്കുമായിരുന്നു. അപ്പോൾ വന്ന ഉടനെ കല്യാണം കഴിഞ്ഞു എൻ്റെ, വന്ന ഉടനെയാണ് ഞാനിവിടെ സാക്ഷ്യം പറയുന്നത്. അപ്പം ഒ ഇ ടിയുടെ എക്സാം മൂന്ന് പ്രാവശ്യം അങ്ങനെ ഫെയിലായി. നാലാമത്തെ അറ്റംപ്റ്റിൽ ഞാൻ ഒന്നും അധികം പഠിച്ചൊന്നുമില്ല. ഞാൻ പറഞ്ഞു മാതാവിനെ ഏൽപ്പിച്ചിരിക്കുന്നു, എനിക്ക് എങ്ങനെയെങ്കിലും പാസ്സായി തന്നെ, ഇനി ഞാൻ എഴുതാൻ പോകത്തില്ല. അപ്പം ഞാൻ ഇതിനു മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഇവിടെ വന്നായിരുന്നു. മൂന്നാം തീയതിയാണ് റിസൾട്ട് വന്നത്. അതിനു മുമ്പ് രണ്ട് ദിവസം മുമ്പ് ഞാനിവിടെ വന്നു പ്രാർത്ഥിച്ച്. ഞാൻ പറഞ്ഞു ഞാൻ സാക്ഷ്യം പറയാം, എനിക്ക് വേറെ സാക്ഷ്യങ്ങളുണ്ട്, പക്ഷേ ഒ ഇ ടിയുടെ റിസൾട്ട് വന്നിട്ട് ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയുള്ളൂ എന്ന് പറഞ്ഞു. മാതാവ് എനിക്ക് ഈ അയർലൻഡ് സ്കോർ തന്നു. നാലാമത്തെ സാക്ഷ്യം അതായിരുന്നു. മാതാവിനും തിരുക്കുമാരനും നന്ദി. പിന്നെ എൻ്റെ മാരേജ് ഉറപ്പിച്ച് വെച്ചിരിക്കുമായിരുന്നു. ഇപ്പം മൂന്ന് വർഷം, ഇപ്പം നാലാമത്തെ വർഷമായി. ഇടയ്ക്ക് വെച്ച് കൊറോണ ടൈമിൽ എൻ്റെ പപ്പ മരിച്ചു. ആ സമയത്ത് സാമ്പത്തികമായിട്ട് ഞങ്ങൾ ഭയങ്കര തകർ തകർന്നിരിക്കുന്ന അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ ഓഗ ഓഗസ്റ്റ് മുപ്പത്തൊന്നാം തീയതി എൻ്റെ മാരേജ് കഴിഞ്ഞു. മാതാവിനും തിരുക്കുമാരനും നന്ദി. പിന്നെ എനിക്ക് കാലിനൊക്കെ ഇടയ്ക്ക് വിറ്റമിൻ ഡിയുടെ കുറവുള്ളതുകൊണ്ട് കാലിന് വേദനകളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വേദന വരുമ്പം തൈലം പൂശി പ്രാർത്ഥിക്കും. അങ്ങനെ അത് മാറുമായിരുന്നു. പൂശി കഴിഞ്ഞാൽ അടുത്ത ദിവസം കഴിയുമ്പോൾ എനിക്ക് മാറും. അത് അങ്ങനെയായിരുന്നു. പിന്നെ ഇടയ്ക്കൊക്കെ ഞാൻ പ്രാർത്ഥനകളിലൊക്കെ മടി കാണിച്ചിട്ടുണ്ട്. പക്ഷേ മാതാവ് എൻ്റെ കൂടെ എപ്പോഴും നിൽക്കും. എൻ്റെ കാര്യങ്ങളൊക്കെ സാധിച്ചു കിട്ടണമെങ്കിൽ ഇച്ചിരി താമസം വരും. പക്ഷേ എന്നാലും മാതാവ് എനിക്കത് ഞാൻ കരഞ്ഞപേക്ഷിച്ചുകൊണ്ടേ അപ്പം മാതാവ് സഹായിച്ചു തരാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവൃത്തികളെന്ന് പറയുന്നത് സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ളവരെ എനിക്ക് തോന്നുന്ന ആൾക്കാരെയൊക്കെ ഞാൻ സഹായിക്കാറുണ്ട്. പിന്നെ ഭക്ഷണമൊക്കെ വാങ്ങിച്ചു കൊടുക്കാറുണ്ട്. ഞങ്ങൾ കുവൈറ്റിൽ, പിന്നെ കുവൈറ്റിലെ ഇതിൽ ഞങ്ങൾക്ക് പ്രാർത്ഥനാ ഗ്രൂപ്പുകളൊക്കെ ഉണ്ട് കൃപാസനത്തിൻ്റെ, അതിലൊക്കെ പങ്കെടുക്കാറുണ്ട്. അഖണ്ഡ ജപമാലയിൽ പങ്കെടുക്കാറുണ്ട്. പിന്നെ ഉടമ്പടി ഉപ്പ് ഉപയോഗിച്ച് ഞാൻ എക്സാമിന് പോയപ്പോഴൊക്കെ ഉടമ്പടി ഉപ്പ് വിതറിയൊക്കെയാണ് ഞാൻ പ്രാർത്ഥിച്ചത്. സ്പീക്കിങ്ങിന് പോയപ്പോൾ ഉടമ്പടി ഉപ്പ് കഴിച്ചു. അങ്ങനെയൊക്കെയാണ് ഞാൻ സ്പീക്കിങ്ങൊക്കെ പറഞ്ഞത്. എല്ലായിടത്തും മാതാവിൻ്റെ സാന്നിധ്യം ഞാൻ നന്നായിട്ട് അനുഭവിച്ചിട്ടുണ്ട്. മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി.
സ്നേഹം നിറഞ്ഞവരെ, ആൻസി എന്ന സഹോദരിയാണ് തൻ്റെ ഉടമ്പടി ജീവിത സാക്ഷ്യം നമ്മളോട് പങ്കുവച്ചത്. വീട് പണിയുടെ കാര്യം, അതുപോലെ തന്നെ വിദേശത്തേക്ക് പോകുവാനായിട്ട് വിസ കിട്ടിയത്, സഹോദരിയുടെ കല്യാണത്തിൻ്റെയും ഒ ഇ ടി എക്സാമിൻ്റെയും ഒക്കെ കാര്യങ്ങൾ പറയുമ്പോഴും തൻ്റെ ഉടമ്പടി ജീവിതത്തിലൂടെ പരിശുദ്ധ അമ്മയുടെ ശക്തമായിട്ടുള്ള ഇടപെടൽ ഇവരുടെ ജീവിതത്തിലുണ്ടായി എന്ന് ഇവർ വിശ്വസിക്കുകയാണ്. കാരണം ഈ ഓരോ കാര്യങ്ങളും പറയുമ്പോഴും അത് അസാധ്യമായിരുന്നു എന്നുള്ള വലിയ ബോധ്യമുണ്ട്. എന്നാൽ ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്നപ്പോൾ, പരിശുദ്ധ അമ്മയോട് പ്രാർത്ഥിച്ച് പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം സ്വീകരിച്ചപ്പോൾ പരിശുദ്ധ അമ്മ അനുഗ്രഹിച്ചു എന്നുള്ള വലിയ ബോധ്യത്തിലേക്ക് കടന്നു വരുവാനായിട്ട് ഈ സഹോദരിക്ക് സാധിച്ചു. ഉടമ്പടി എടുത്ത് ഉടമ്പടി പ്രാർത്ഥനയിൽ പങ്കുചേർന്ന് ഉടമ്പടി ജീവിതം വിശ്വസ്തയോടുകൂടി നയിക്കുന്ന ഓരോ വ്യക്തിയുടെയും ജീവിതത്തിലും നമ്മൾ കാണുന്നതും ഇത് തന്നെയാണ്. ഓരോരുത്തരും പ്രത്യക്ഷീകരണത്തിൻ്റെ അൾത്താരയിൽ സാക്ഷ്യം പറയുമ്പോൾ നമുക്ക് മനസ്സിലാകും അവരുടെ ഉടമ്പടി ജീവിതത്തിൽ അവരെടുത്ത സഹനത്തിൻ്റെയും ത്യാഗത്തിൻ്റെയും പ്രാർത്ഥനാ അരൂപിയുടെയും ഒക്കെ ഫലമാണ് അവർക്ക് ലഭിച്ചിരിക്കുന്ന നന്മകളും കൃപകളും. അതുപോലെ തന്നെ ഈ സാക്ഷ്യത്തിലും വളരെ പ്രകടമായിട്ട് നമുക്കത് മനസ്സിലാവുകയാണ്. ഈ സഹോദരിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഇരു കരങ്ങളും അടിച്ച് ഇവരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഈ കുടുംബത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.